നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഉറവിട മാലിന്യ സംസ്കരണം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ബയോബിന്നുകൾ വിതരണം ചെയ്തു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 363 കുടുംബങ്ങൾക്കാണ് ബയോബിന്നുകൾ വിതരണം ചെയ്തത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan, urban Grameen society gold loan.
അടുക്കള മാലിന്യം സംസ്കരിച്ച് ജൈവവളമാക്കുന്നതിന് സഹായകരമാകുന്ന ബയോബിൻ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് 363 കുടുംബങ്ങൾക്കാണ് വിതരണം ചെയ്തത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. ഉറവിട മാലിന്യ സംസ്കരണം സംസ്കാരമാവുകയാണ് ഇവിടെയെന്നും ഒരു ജനത ഒന്നടങ്കം ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയ ഉദ്ദേശമെന്നും അദ്ദേഹം പറഞ്ഞു. 3000-ത്തിലധികം രൂപ വില വരുന്ന ബയോബിന്നുകൾ 90% സബ്സിഡിയിൽ 178 രൂപയ്ക്കാണ് പഞ്ചായത്ത് നൽകിയത്. ബിന്നുകളോടൊപ്പം മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള ബാക്ടീരിയകൾ ഉൾക്കൊള്ളുന്ന ഇനോക്കുലവും സൗജന്യമായി നൽകി. രണ്ട് ബിന്നുകളും നിറയുന്നതോടെ നിക്ഷേപിച്ച മാലിന്യം അത്രയും കലർപ്പില്ലാത്ത കമ്പോസ്റ്റ് വളമായി മാറും. ഈ വളം ഓരോ കുടുംബങ്ങൾക്കും സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. എല്ലാ വീടുകളിലും ആരോഗ്യകരമായ അടുക്കളത്തോട്ടം ഉറപ്പാക്കുക എന്നുള്ളത് ഈ പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജാമോൾ, മെമ്പർമാരായ പി പി രാജേഷ്, പി ടി മുബാറക് അലി, ലീന ശാന്തിനി, ഇംപ്ലിമെന്റ് ഓഫീസർമാരായ രജനി, പ്രഭ എന്നിവരും പങ്കെടുത്തു. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.